എല്ലാ മാന്യ പ്രേക്ഷകർക്കും മരിയ വിഷനിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കുട്ടികളെ മെരുക്കരുത്, ഇണക്കി വളർത്തുക. അഡ്വക്കേറ്റ് ചാർലി പോൾ. ജന്മദിനത്തിൽ കെ കരുണാകരനെ അനുസ്മരിച്ച് കൾച്ചറൽ ഫോറം. മഴുവന്നൂർ കൃഷിഭവനിൽ ഞാറ്റുവേല ചന്ത. മന്ത്രി വീണ ജോർജ് രാജിവെക്കുക. മഞ്ഞപ്രയിൽ പ്രതിഷേധ തീജ്വാല പ്രകടനം നടത്തി. അങ്കമാലി ഹോളി ഫാമിലി ഹൈസ്കൂളിൽ അധ്യാപക രക്ഷകർതൃ സംഗമം സംഘടിപ്പിച്ചു. ദേശീയ പണിമുടക്ക്. മഞ്ഞപ്രയിൽ ഐക്യ ജനാധിപത്യ മുന്നണി ട്രേഡ് യൂണിയൻ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. വാർത്തകൾ വിശദമായി. അങ്കമാലി. കുട്ടികളെ മെരുക്കാതെ ഇണക്കിയാണ് വളർത്തേണ്ടതെന്ന് ട്രെയിനറും മെന്ററുമായ അഡ്വക്കേറ്റ് ചാർലി പോൾ പറഞ്ഞു. അങ്കമാലി ഫാമിലി ഹൈസ്കൂളിൽ അധ്യാപക രക്ഷകർതൃ സമ്മേളനത്തിൽ പോസിറ്റീവ് പേരന്റിങ്ങിനെ കുറിച്ച് ക്ലാസ് എടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മൃഗങ്ങളെ പോലെ ഇപ്പോൾ ഇണക്കിയാണ് വളർത്തുന്നത്. വടിയും മുറിപ്പെടുത്തലും വേണ്ട, അത് ഗുണം ചെയ്യില്ല. സ്നേഹവും കരുതലും അച്ചടക്കവും കൃത്യമായ അനുപാതത്തിൽ മക്കൾക്ക് നൽകണം. വീട്ടിൽ സൗഹാർദ്ദപരമായ അന്തരീക്ഷം ഉണ്ടാകണം. മറ്റു കുട്ടികളുമായി മക്കളെ താരതമ്യം ചെയ്യരുത്. കുട്ടികളുടെ വികാരങ്ങളെ മാനിക്കണം. ഇവരുടെ ഇച്ഛാശക്തി വളർത്തണം. അവരെ പരിഗണിക്കുകയും അംഗീകരിക്കുകയും ആവശ്യമായ സ്വാതന്ത്ര്യം നൽകുകയും വേണം. തീരുമാനങ്ങളിൽ അവരുടെ അഭിപ്രായം കൂടി കേൾക്കണം. ഒന്നിച്ചു ഭക്ഷിക്കുന്ന, ഒരുമിച്ച് വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന, വിമർശനങ്ങളില്ലാത്ത, എന്നാൽ തെറ്റുകളെ ബോധ്യപ്പെടുത്തുന്ന സമീപനം കുട്ടികളിൽ ആത്മവിശ്വാസവും ആത്മധൈര്യവും പകർന്നു നൽകും. സ്നേഹാനുഭാവങ്ങൾ, സ്നേഹസ്പർശനം, ആശ്വസിപ്പിക്കൽ, പ്രചോദിപ്പിക്കൽ, പരിഗണിക്കൽ, അഭിനന്ദിക്കൽ എന്നീ പോസിറ്റീവ് മാർഗങ്ങൾ കുട്ടികളെ ഉത്തമ പൗരരാക്കും. ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റാൻ അവരെ പരിശീലിപ്പിക്കണം. കുട്ടികളിൽ എന്തില്ല എന്ന് അന്വേഷിക്കാതെ എന്തുണ്ട് എന്ന് കണ്ടെത്തി അത് പ്രോത്സാഹിപ്പിക്കണം. സൗഹാർദ്ദ അന്തരീക്ഷവും ഊഷ്മളതയുമാണ് കുട്ടികളുടെ വളർച്ചയ്ക്ക് അനുപേക്ഷണീയം. വ്യത്യസ്ത അഭിരുചിയുള്ളവരാണ് മക്കൾ. അവർ ഏതെങ്കിലും തരത്തിൽ ജീനിയസുകളാണ്. അഭിരുചി കണ്ടെത്തി പഠനാവശ്യങ്ങൾ നൽകുക. അവർ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. മാതാപിതാക്കളുടെ പറച്ചിലും പ്രവൃത്തിയും കുട്ടികളെ സ്വാധീനിക്കും. കുട്ടികൾ എങ്ങനെയാകണമെന്ന് ആഗ്രഹിക്കുന്നുവോ അതുപോലെ മാതാപിതാക്കൾ ജീവിച്ചു കാണിക്കുക, ചാർലി പോൾ തുടർന്ന് പറഞ്ഞു. യോഗത്തിന് ഹെഡ് മിസ്ട്രസ് സി ഷോബി കുര്യൻ സ്വാഗതം ആശംസിച്ചു. പ്രവർത്തന വർഷത്തെ റിപ്പോർട്ട് സെക്രട്ടറി സി പ്രിൻസി മരിയ അവതരിപ്പിച്ചു. PTA president Stephen M Joseph ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. 2024-25 പ്രവർത്തന വർഷത്തിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളെ യോഗത്തിൽ അനുമോദിച്ചു. സീനിയർ അധ്യാപിക സി മെറിൻ ജോർജ് യോഗത്തിന് നന്ദി പറഞ്ഞു. PTA ഭാരവാഹികളായ P V Sebin president, Rijesh vice president, MPTA ചെയർപേഴ്സണായി മനു സൈജി എന്നിവരെ തെരഞ്ഞെടുത്തു. മഞ്ഞപ്ര ഇന്ദിരാഗാന്ധി കൾച്ചറൽ ഫോറം മഞ്ഞപ്ര മണ്ഡലം കമ്മിറ്റി നടത്തിയ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ ജന്മദിന അനുസ്മരണം മുതിർന്ന കോൺഗ്രസ് അംഗം കെ സോമശേഖരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. നെടുമ്പാശ്ശേരി രാജ്യാന്തര വിമാനത്താവളത്തിന് ലീഡർ കെ കരുണാകരന്റെ പേരിടണമെന്ന് ജന്മദിന സമ്മേളനം ആവശ്യപ്പെട്ടു. INTUC മണ്ഡലം പ്രസിഡന്റ് ജോൺസൺ വി ആന്റണി അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി ഡേവിസ് മണവാളൻ, എക്സിക്യൂട്ടീവ് അംഗം ഷൈബി പാപ്പച്ചൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ടിനു മോംബിൻസ്, ബ്ലോക്ക് സെക്രട്ടറി അലക്സ് ആൻഡ്രു, എം ഇ സെബാസ്റ്റ്യൻ, ഡേവിസ് ചൂരമന, ജോയ് അറയ്ക്ക, സോമൻ വാഴ്വേലിൽ, ജോസ് അരീക്കൽ എന്നിവർ പ്രസംഗിച്ചു. മഴുവന്നൂർ കൃഷിഭവന്റെ നേതൃത്വത്തിൽ മഴുവന്നൂർ കൃഷിഭവനിൽ നടന്ന ഞാറ്റുവേല ചന്ത മഴുവന്നൂർ ഗ്രാമപഞ്ചായത്ത് president Shrimati Binsi Baiju Kisan service society Mazhuvannoor unit vice president Shri P V ബേബിക്ക് പച്ചക്കറി തൈകൾ നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി മേഘ മരിയയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ മഴുവന്നൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ സമിതി അധ്യക്ഷകളായ ശ്രീമതി ഷൈനി റജി, ശ്രീമതി രാജി സനീഷ്, ശ്രീമതി നീതു മോബിൻ, ശ്രീമതി ഗില്ലി രാജു, ഐരാപുരം സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീ ത്യാഗരാജൻ എന്നിവർ പ്രസംഗിച്ചു. കൃഷി അസിസ്റ്റന്റ് ശ്രീമതി ലൈല എം വി സ്വാഗതവും കൃഷി ഓഫീസർ ശ്രീ ഷിഹാബ് ബാബു നന്ദിയും രേഖപ്പെടുത്തി. കിസാൻ സർവീസ് സൊസൈറ്റി മഴുവന്നൂർ യൂണിറ്റ് അംഗങ്ങളും വിവിധ സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരും കർഷകരും പങ്കെടുത്ത യോഗത്തിൽ വിവിധ ഇനം പച്ചക്കറി തൈകൾ, പഴവർഗ ചെടികൾ എന്നിവ വളരെ വിലക്കുറവിൽ വിതരണം ചെയ്തു. സന്നിഹിതരായ എല്ലാ കർഷകർക്കും സൗജന്യമായി കുരുമുളക് തൈകൾ നൽകി. ജീവ കുടുംബശ്രീ യൂണിറ്റ് നിർമ്മിക്കുന്ന വിവിധതരം ജൈവ കീടനാശിനി വളങ്ങളും വിൽപ്പന നടന്നു. മഞ്ഞപ്ര: ആരോഗ്യരംഗം പാടെ തകർക്കുകയും കേരളത്തെ വെന്റിലേറ്ററിലാക്കിയ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് മഞ്ഞപ്ര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ തീജ്വാല പ്രകടനം നടത്തി. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ചെറിയാൻ തോമസ് ജ്വാല ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ കൊച്ചാപ്പു പുളിക്കൽ, സിജു ഈരാളി, Thomas Chennekkadan, Johnson V Antony, Joseph Thomas, Sunny Painedath, Johnson Elinjoli, K Somasekharan Pillai, Pappachan Karingen, ജോമോൻ ദേവസി, വർഗീസ് കരിങ്ങാൻ, ലാലു പുളിക്കത്തറ, ഫ്രാൻസിസ് പയ്യപ്പള്ളി, ഷൈബി പാപ്പച്ചൻ എന്നിവർ നേതൃത്വം നൽകി.
തകർത്തെറിഞ്ഞ പിണറായിയുടെ സർക്കാരെ, പിണറായിയുടെ സർക്കാരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു പ്രതിഷേധത്തിൻ തീജ്വാല, പ്രതിഷേധത്തിൻ തീജ്വാല. രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! പ്രിയ സഹപ്രവർത്തകരെ,
അങ്കമാലി ഹോളി ഫാമിലി സ്കൂളിലെ 2025-26 അക്കാദമിക് വർഷത്തെ പ്രഥമ അധ്യാപക രക്ഷകർതൃ സംഗമം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. യോഗത്തിന് ഹെഡ് മിസ്ട്രസ് സി ഷോബി കുര്യൻ സ്വാഗതം ആശംസിച്ചു. സ്കൂളിന്റെ ഒരു വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് സെക്രട്ടറി സി പ്രിൻസി മരിയ അവതരിപ്പിച്ചു. സ്കൂൾ PTA president Stephen M Joseph അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രമുഖ ട്രെയിനറും മെന്ററുമായ അഡ്വക്കേറ്റ് ചാർലി പോൾ പോസിറ്റീവ് പേരന്റിംഗ് എന്ന വിഷയത്തെ ആസ്പദമാക്കി ക്ലാസ് നയിച്ചു. കുട്ടികളിലെ സ്വഭാവ രൂപീകരണം മുതൽ കുടുംബ അന്തരീക്ഷം എങ്ങനെ പോസിറ്റീവായി നിലനിർത്താം, വിദ്യാഭ്യാസ കാലഘട്ടങ്ങളിൽ കുട്ടികൾ നേരിടുന്ന വെല്ലുവിളികൾ, സാമൂഹ്യ മാധ്യമങ്ങളുടെ സ്വാധീനം ഉൾപ്പെടെയുള്ള വിഷയങ്ങളെ ആസ്പദമാക്കി നടന്ന ക്ലാസ് എല്ലാവർക്കും ഏറെ പ്രയോജനകരമായിരുന്നു. തുടർന്ന് നടന്ന PTA ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പിൽ ഈ വർഷത്തെ PTA പ്രസിഡന്റായി PB Sebin, vice പ്രസിഡന്റായി റിജേഷ്, MPTA ചെയർപേഴ്സണായി മനു സൈജി എന്നിവരെ തിരഞ്ഞെടുത്തു. 2024-25 അധ്യയന വർഷം മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികളെ മീറ്റിംഗിൽ വെച്ച് അനുമോദിച്ചു. സീനിയർ അധ്യാപിക സി മെറിൻ ജോർജ് യോഗത്തിന് നന്ദി പറഞ്ഞു. മഞ്ഞപ്ര. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി ദ്രോഹ നടപടികളിൽ പ്രതിഷേധിച്ച് ഐക്യജനാധിപത്യ മുന്നണി ട്രേഡ് യൂണിയൻ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മഞ്ഞപ്രയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. നേതാക്കളായ ജോസൻ V Antony, Madhu Vadakkumchery, M E Sebastian, Siju Eerali, Thomas Chennekkadan, K Somasekharan Pillai, Joshi Padayadan, M E Sebastian, Alex Andrew, Tinu Mobins, Sunny Painedath, Johnson Elinjoli, Biju Nettikkadan, Joy Arakka, Jomon Devasi, Shaibi Pappachan, Varghese Karingen, KC Pappachan, Davis Chooramana എന്നിവർ നേതൃത്വം നൽകി.
ഭരിച്ചു, നാട് മുടിച്ചു. അതിനെതിരെ ഈ സമരം, അതിനെതിരെ ഈ സമരം. ആരോഗ്യ കേരളം സുന്ദര. അഖിലേന്ത്യാ പണിമുടക്ക് സിന്ദാബാദ്! സഹകരിക്കൂ, വിജയിപ്പിക്കൂ.
അഖിലേന്ത്യാ പണിമുടക്ക് വിജയിപ്പിക്കൂ. UDTF സിന്ദാബാദ്. കട്ടുഭരിച്ചു നാട് മുടിച്ചു. കട്ടുഭരിച്ചു നാട് മുടിച്ചു. കട്ടുഭരിച്ചു നാട് മുടിച്ചു.